Hi guys, welcome to our new video. ഇത് ശരിക്കും ഒരു ന്യൂ വീഡിയോ ഒന്നും അല്ല കേട്ടോ, കുറേ കാലങ്ങൾക്ക് മുമ്പ് എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. പക്ഷെ പോസ്റ്റ് ചെയ്യാൻ കുറച്ചധികം വൈകിപ്പോയി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ദ്വാരകയിലേക്കാണ്. പുരാണങ്ങളിലും പുരാണ സീരിയലുകളും കണ്ടും കേട്ടും നമ്മൾ മറന്ന ദ്വാരക, കൃഷ്ണന്റെ ജന്മഭൂമിയായ ദ്വാരക. കാറ്റാടി പാടങ്ങൾ ഏറെ കടന്നാണ് നമ്മൾ ദ്വാരകയിലേക്ക് എത്തുന്നത്. കാറ്റിനെ ഏത് വിധത്തിൽ സാമ്പത്തിക വളർച്ചയ്ക്കായി ഉപയോഗപ്പെടുത്താമെന്ന് ഇവിടെ നിന്ന് നമുക്ക് കണ്ടുപഠിക്കാം. തീരപ്രദേശമായതിനാൽ തന്നെ എല്ലായ്പ്പോഴും ശക്തമായ കാറ്റ് ലഭിക്കും. ദൂരെ നിന്ന് കാണുമ്പോൾ ചെറിയ ഒന്നാണെന്ന് തോന്നുമെങ്കിലും 20 നില കെട്ടിടത്തിന്റെ ഉയരമാണ് ശരിക്കും ഓരോ കാറ്റാടിക്കുമുള്ളത്. കടൽ തീരത്താണ് ദ്വാരക സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്പർശം സിദ്ധിച്ച ഭൂമിക. കഥകളിൽ മാത്രം കേട്ടുവളർന്ന ഒരു സ്ഥലം. അത് നേരിട്ട് കാണാൻ പോകുന്ന എല്ലാ കൗതുകങ്ങളും എനിക്കുണ്ടായിരുന്നു. പോകുന്ന ഓരോ വഴികളും ഓരോ കാഴ്ചകളും അത്രയേറെ കൗതുകത്തോടെയാണ് ഞാൻ നോക്കിക്കണ്ടത്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ കയറിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഏത് ദിക്കിലൂടെ നോക്കിയാലും നമുക്ക് ദ്വാരക കാണാം. അങ്ങ് ദൂരെ നിന്ന് ദ്വാരക മണ്ഡപത്തിന്റെ ഏറ്റവും മുകളിലായി സ്ഥിതി ചെയ്യുന്ന കൊടി പറക്കുന്നത് കാണാം. എത്രയേറെ മനോഹരമായൊരു കാഴ്ച, എത്രയേറെ കഥകളിൽ കേട്ടുമറന്ന സ്ഥലം ഇതാ നമ്മുടെ കൺമുന്നിൽ. അത്ര മനോഹരമായി ഒരു ക്ഷേത്ര നഗരത്തെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ദ്വാരക കാണാൻ ആളുകൾ വരുന്നുണ്ട്. അത്ര മനോഹരമായി തന്നെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാനും അവിടുത്തെ ഭാരവാഹികൾ ശ്രമിക്കുന്നുമുണ്ട്. ഇനി കാണുന്ന ഓരോ കാഴ്ചകളും കുറേ നാളുകൾ കണ്ട ഒരു സ്വപ്നത്തിന്റെ ബാക്കിപത്രമാണ്. അത്ര മനോഹരമായൊരു ഭൂമികയാണ് ദ്വാരക. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും ഈ കവാടം കടന്ന് അകത്തെ കാഴ്ചകൾ നമ്മൾ കണ്ടിരിക്കണം. നമ്മുടെ സംസ്കാരങ്ങളും പൈതൃകങ്ങളുമെല്ലാം എത്ര ആഴത്തിലാണ് നമ്മൾ പതിഞ്ഞിരിക്കുന്നതെന്ന് നമുക്കവിടെ എത്തുമ്പോൾ മനസ്സിലാകും. അത്ര മനോഹരമായൊരു ഭൂമികയാണ് ദ്വാരക. അവിടുത്തെ ഓരോ കാഴ്ചകളും ഓരോ ചിഹ്നങ്ങളും ഓരോ മനുഷ്യർ പോലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. അത്രയേറെ പോസിറ്റീവ് വൈബുള്ള ഒരിടം, അത്രയേറെ മനുഷ്യൻ ദൈവത്തെ കാണുന്ന ഒരിടം. അവിടുത്തെ ഓരോ ഇടത്തും നമുക്ക് ദൈവത്തിന്റെ സ്പർശമറിയാൻ കഴിയും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഗോമതി നദി കടലിൽ ചേരുന്ന ഭാഗമാണിത്. അനേകം ശില്പങ്ങളോടുകൂടിയ ഒരു കൂറ്റൻ ക്ഷേത്രം. ഗോപുരത്തിന് മുകളിൽ എപ്പോഴും പതാകയുണ്ടാകും. ദിവസത്തിൽ 5 തവണ അത് മാറ്റി സ്ഥാപിക്കും. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. 25 നിലയുള്ള കെട്ടിടത്തിന്റെ ഉയരത്തിൽ കയറി നിന്നാണ് ഓരോ വട്ടവും ആ പതാക മാറ്റുന്നതെന്ന് ഓർക്കണം. സാൻഡ്സ്റ്റോണിൽ പണിത അതിമനോഹരമായൊരു ക്ഷേത്രം, അതിമനോഹരമായൊരു ക്ഷേത്ര നഗരം എന്ന് തന്നെ വേണം പറയാൻ. ഗോമതി നദിയുടെ ആ സ്പർശം ആ ക്ഷേത്ര നഗരത്തെ കുറച്ചുകൂടി പവിത്രമാക്കുന്നു. അവിടുത്തെ കാഴ്ചകൾക്ക് കുറച്ചുകൂടി മാധുര്യം കൂട്ടുന്നു.
അതീവ സുരക്ഷാ മേഖലയായാണ് ദ്വാരക ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. അതിനാൽ തന്നെ അകത്തെ കാഴ്ചകളൊന്നും തന്നെ നമുക്ക് പകർത്താൻ സാധിക്കില്ല. അകത്തെ കാഴ്ചകൾ ദ്വാരക ക്ഷേത്രത്തിന്റെ പേജിൽ നിന്നും ഉൾപ്പെടുത്തിയവയാണ്. കോപ്പിറൈറ്റ് വന്നാൽ ആ ഭാഗം നീക്കേണ്ടി വരും. ക്ഷേത്രത്തിലെ കൊടിമാറ്റം കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ആ കൂറ്റൻ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ആ കൊടിമാറ്റുന്നത് അത്ര മനോഹരമായ ഒരു ആചാരമായി തന്നെയാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ കാഴ്ച ദിവസത്തിൽ 5 പ്രാവശ്യം കാണാൻ സാധിക്കുമെന്നതാണ് ഏറ്റവും വലിയ കൗതുകം. 25 നില കെട്ടിടത്തിന്റെ ഉയരത്തിൽ ആ കൊടിമാറ്റുന്ന കാഴ്ച അത്യപൂർവമായ ഒന്ന് തന്നെയാണ്. ക്ഷേത്രത്തിന് ഇരുപാതകളിലുമായി നിറയെ കടകൾ കാണാം. വഴിവക്കിൽ പ്രസാദം വിൽക്കുന്നവരെയും നെറ്റിയിൽ ചന്ദനം തൊടിയിക്കാൻ വരുന്നവരെയും കാണാം. എല്ലാം അവർക്ക് ഓരോരോ വരുമാന മാർഗങ്ങളാണ്. അതിമനോഹരമായ ചരിത്ര നഗരം. ക്ഷേത്രത്തോട് ചേർന്ന് ദ്വാരകാ പീഠമുണ്ട്. 8-ാം നൂറ്റാണ്ടിൽ ശങ്കരാചാര്യർ സ്ഥാപിച്ച പീഠങ്ങളിലൊന്നാണിത്. സപ്തപുരികളിലൊന്നും ചതുർസാമങ്ങളിലൊന്നുമാണ് ദ്വാരക. ബ്രഹ്മാവിലേക്കുള്ള പ്രവേശന കവാടം എന്നതാണ് ദ്വാരക കൊണ്ട് അർത്ഥമാക്കുന്നത്. അത്രയേറെ ദൈവസ്പർശമേറ്റ ഭൂമിക. കൃഷ്ണഭക്തരെല്ലാം ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഇടം. ദ്വാരകയിൽ ഗുജറാത്തിന്റെ തനതായ പാരമ്പര്യം നമുക്ക് കാണാം. പാരമ്പര്യ വസ്ത്രം ധരിച്ച തനതായ മനുഷ്യരെ കാണാം. അത്തരത്തിൽ ഒരുപാട് കൗതുകങ്ങൾ ഉണർത്തുന്ന ഒരു ഭൂമികയാണ് എനിക്ക് ദ്വാരക. ഒരിക്കലെങ്കിലും നിങ്ങളിവിടം സന്ദർശിക്കുക. അടുത്ത യാത്ര കൃഷ്ണനും കുചേലനും കണ്ടുമുട്ടിയ ബെദ്വാരകയിലേക്കാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe. Thanks for watching.